ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈ ഗ്രാറ്റിറ്റ്യൂഡിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡിലൂടെ നമുക്ക് സമൃദ്ധിയെ അല്ലെങ്കിൽ സമ്പത്തിനെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതായത് നന്ദി എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത് എന്നുള്ളത് പലർക്കും അങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നന്ദി എങ്ങനെ പറയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് അല്ലെങ്കിൽ സമൃദ്ധി കടന്നു വരുന്നത്, അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. gratitudeaffirmations പറയുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ ഞാൻ ഇവിടെ തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് കറക്റ്റ് ചെയ്ത് തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്കുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി അർപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്. നമുക്കുള്ള കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി അർപ്പിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് നമ്മൾ നന്ദി അർപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ നല്ല ആരോഗ്യത്തിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഹെൽത്തിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിന്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലല്ലോ, നിനക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അത് നമുക്ക് വിപരീതമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു മനുഷ്യനെ എടുക്കുമ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിന് ഷുഗറിൻ്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കാം, ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടാകാം, പ്രഷർ ഉണ്ടായിരിക്കാം, BP, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടായിരിക്കാം. അപ്പം അതിന് ചിലപ്പോൾ ടാബ്ലറ്റ് എടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുന്നുണ്ടാകാം, അല്ലെങ്കിൽ വയറുവേദന സംഭവിക്കുന്നുണ്ടാകാം. അങ്ങനെ വരുമ്പോൾ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ എൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലല്ലോ എന്നായിരിക്കും അദ്ദേഹത്തിന് ചിന്ത പോകുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ഭാഗവും ഞാൻ തിരുത്തി വരികയാണ് കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. നമുക്ക് നമ്മുടെ എല്ലാറ്റിനും നമ്മളൊരു കൗണ്ട് കൊടുക്കുന്നത് 100% എന്നുള്ളതാണ് അല്ലേ? 100% ഔട്ട് ഓഫ് 100 അതിലെത്ര എന്നുള്ളതാണ്. അപ്പൊ ഈ ഷുഗർ അല്ലെങ്കിൽ പ്രഷർ അല്ലെങ്കിൽ ഇടവിട്ടുള്ള തലവേദന അല്ലെങ്കിൽ വയറുവേദന അല്ലെങ്കിൽ ജോയിന്റ്സ് പെയിൻ, ഇങ്ങനെയുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ചിലപ്പോൾ അതൊരു നമ്മുടെ മൊത്തത്തിലുള്ള ഹെൽത്തിന്റെ ഒരു 1% അല്ലെങ്കിൽ ചിലപ്പോൾ 5% 10% മാത്രമേ ആ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നുള്ളൂ. ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്നത് അത്രയേ ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ ഓൾ ഇൻ ഓൾ എടുക്കുമ്പോൾ, ഓവറോൾ എടുക്കുമ്പോൾ 90%-ലധികം നമ്മുടെ ഹെൽത്ത് ഓക്കെയാണ്. അല്ലെങ്കിൽ ഇനി പോട്ടെ, 80%-ലധികം നമ്മുടെ ഹെൽത്ത് ഓക്കെയാണ്. ചിലപ്പോൾ 10ഓ 20ഓ അല്ലെങ്കിൽ വെറും 5% മാത്രമാണ് നമ്മുടെ ഹെൽത്തിന്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യുമ്പോൾ അവിടം വികസിക്കുന്നു അല്ലെങ്കിൽ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. എവിടേക്ക് നമ്മൾ നോക്കുന്നുവോ അവിടം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് പ്രപഞ്ചത്തിന്റെ ഒരു നിയമം. അപ്പൊ നമുക്കുള്ള ആ എത്രത്തോളം നല്ല ആരോഗ്യമുണ്ടോ ആ നല്ല ആരോഗ്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പ്രോപ്പറായിട്ട് ശ്വാസം എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും മഹത്തരമായ കാര്യമാണ്, അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ആഹാരം ചവച്ച് നല്ല രീതിയിൽ കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏറ്റവും മഹത്തരമായ കാര്യമാണ്. നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. അപ്പൊ അവിടെയാണ് എനിക്ക് ഷുഗർ ഉണ്ടല്ലോ, പ്രഷർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ പോകുന്ന ആ രീതിയിലായിരിക്കും. അപ്പൊ നമ്മൾ ആ പറയുന്ന അഫർമേഷൻ കൊണ്ട് ഒരു കാര്യവുമില്ല. പകരം നമുക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, നമുക്ക് ഉള്ള ഹെൽത്ത് ഇഷ്യൂവിനെ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കുള്ള കാര്യങ്ങൾക്ക് മേൾ തൊട്ട് അടി വരെ നമുക്കുള്ള നല്ല കാര്യങ്ങൾക്ക്, ഹെൽത്തുമായി ബന്ധപ്പെട്ട നല്ല കാര്യങ്ങൾക്ക്, ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി അർപ്പിക്കുവാൻ കഴിയും, അല്ലേ? ചിലപ്പോൾ നൂറുകണക്കിന് കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി അർപ്പിക്കുവാൻ കഴിയും. അപ്പൊ അതിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് എൻ്റെ കണ്ണുകൾ കൊണ്ട് നല്ല രീതിയിൽ കാണാൻ കഴിയുന്നതിന് ദൈവമേ അങ്ങേയറ്റം നന്ദി. എനിക്ക് നല്ല രീതിയിൽ ശ്വസിക്കുവാൻ കഴിയുന്നതിന് അങ്ങേയറ്റം നന്ദി. എനിക്ക് നല്ല രീതിയിൽ നടക്കുവാൻ കഴിയുന്നതിന് അങ്ങേയറ്റം നന്ദി. എൻ്റെ കൈകൾ കൊണ്ട് നല്ല രീതിയിൽ ചലിപ്പിക്കുവാൻ കഴിയുന്നതിന് അങ്ങേയറ്റം നന്ദി. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നടക്കുവാൻ കഴിയുന്നതിന് അങ്ങേയറ്റം നന്ദി. എനിക്ക് നല്ല രീതിയിൽ കേൾക്കുവാൻ കഴിയുന്നതിന് അങ്ങേയറ്റം നന്ദി. എൻ്റെ കൈകളുടെയും കാലുകളുടെയൊക്കെ ജോയിൻസിനൊക്കെ നല്ല ബലം കിട്ടിയതിന് അങ്ങേയറ്റം നന്ദി. പാദങ്ങൾ ഉറപ്പിച്ച് നിൽക്കുവാൻ കഴിയുന്നതിന് അങ്ങേയറ്റം നന്ദി. എൻ്റെ കാൽമുട്ടുകൾക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി ഉള്ളതുകൊണ്ട് എനിക്കിങ്ങനെ നിൽക്കുവാൻ കഴിയുന്നു, അതിനങ്ങേയറ്റം നന്ദി. എൻ്റെ ചിന്താശേഷിക്ക് അങ്ങേയറ്റം നന്ദി. അങ്ങനെ പറയാനാണെങ്കിൽ 1000 കാര്യങ്ങൾ നമുക്ക് ഹെൽത്തിനെ കുറിച്ച് പറയുവാൻ കഴിയും. അപ്പോൾ 90%-ലധികം നമ്മളുടെ ഹെൽത്ത് ഓക്കെ ആണെന്നല്ലേ? അപ്പോൾ ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആ ഹെൽത്ത് ഇഷ്യൂസിനെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഉള്ള നല്ല ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ നന്ദി അർപ്പിക്കുമ്പോൾ അതിലൊരു അത്ഭുതം സംഭവിക്കും. അതായത് നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ അങ്ങോട്ട് മാറാൻ തുടങ്ങും. കാരണം നമ്മുടെ ഫോക്കസ് അവിടെ നിന്ന് മാറുമ്പോൾ ആ പ്രശ്നം വലിയ പ്രശ്നമല്ലാതായി മാറുന്നു എന്നുള്ളതാണ്. നമ്മൾ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഹെൽത്തിന്, നമുക്കുള്ള ഹെൽത്തിന് എല്ലാ കാര്യങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നെഗറ്റീവായിട്ടുള്ള കാര്യവും അവസാനം പോസിറ്റീവായി മാറും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കിക്കേ. ഇതിനിപ്പം വെൽത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഇങ്ങനെ തന്നെയാണ്. വെൽത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത്ര ഒരു സമ്പത്ത് നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ ഉണ്ടാകില്ല. ഞാൻ എത്രത്തോളം സമ്പത്ത് ആഗ്രഹിക്കുന്നുണ്ട് അതിപ്പോൾ എൻ്റെ മുമ്പിലില്ല. അതിൻ്റെ നിരാശയും കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലേ? നമ്മുടെ ജീവിതം ഒന്ന് മാറാൻ ഒരു നിമിഷം മതി. ചിലപ്പോൾ ഒന്ന് ഇരുട്ടി വെളുത്തു കഴിഞ്ഞാൽ തന്നെ ജീവിതം വേറെ ലെവലായിരിക്കും, ശരിയല്ലേ? അപ്പം അത് നമ്മുടെ ചിന്തകളുമായി കണക്ട് ചെയ്യുന്ന കാര്യമാണ്, നമ്മുടെ ഫീലുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യമാണ്.
അപ്പൊ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്കുള്ള സമ്പത്തിന് എത്രയെത്ര സമ്പത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ റൂമിൽ തന്നെ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കേ, എന്തെല്ലാം സാധനങ്ങളാണ് ഇവിടെ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ളത് തന്നെ എൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കിക്കേ, എത്രയെത്ര വസ്തുക്കൾ നിങ്ങൾ പണം കൊടുത്ത് വാങ്ങിയിട്ടുണ്ട്. അതെത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും. നിങ്ങളുടെ മുൻപിലിരിക്കുന്ന ടെലിവിഷൻ എത്ര രൂപ കൊടുത്ത് വാങ്ങിയ ടെലിവിഷനാണ്? നിങ്ങളിപ്പോൾ ഈ യൂട്യൂബിൽ ഇപ്പോൾ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഫോൺ എത്ര രൂപ കൊടുത്ത് വാങ്ങിയിട്ടുള്ളതാണ്? ഇനിയിപ്പോൾ എൻ്റെ മുൻപിലിരിക്കുന്ന ഈ സ്റ്റാൻഡ്, ഈ മൊബൈൽ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന സ്റ്റാൻഡ് എത്ര രൂപ വിലയുള്ളതാണ്? എൻ്റെ കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പ് എത്ര രൂപ വിലയുള്ളതാണ്? അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഇലക്ട്രിക്കൽ ഓവൻ ആവട്ടെ, റെഫ്രിജറേറ്റർ ആകട്ടെ, സ്റ്റൂളാകട്ടെ, ചെയറാകട്ടെ, ടേബിളാകട്ടെ, ബെഡാകട്ടെ, ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കുന്ന ബാഗാകട്ടെ, അല്ലേ, ഇനി നമ്മൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രമാകട്ടെ, ഓർണമെന്റ്സ് ആകട്ടെ, വാച്ച് ആവട്ടെ, എത്ര രൂപയുടെ സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. അപ്പോൾ അതിനാണ് ഈ ഉള്ളതിന് നന്ദി അർപ്പിക്കുക എന്ന് പറയുന്നത്. എനിക്കുള്ള സമ്പത്തിനെല്ലാം നന്ദി എന്ന് പറയുമ്പോൾ അത് അവിടെ അങ്ങ് തീരുകയാണ്. പക്ഷേ നമ്മൾ എടുക്കുന്ന ഓരോ കാര്യങ്ങളും, അല്ലേ, ഓ ഞാൻ വാങ്ങിയ ബാഗ്, ഈ ബാഗിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു, ആ സമ്പത്തിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഞാൻ വാങ്ങിയ മൊബൈൽ ഫോൺ, ഫോൺ എടുക്കുന്ന ഉടനെ ഞാൻ വാങ്ങിയ മൊബൈൽ ഫോൺ എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാണ്, അങ്ങേയറ്റം നന്ദി അർപ്പിക്കുന്നു. ടെലിവിഷൻ ഓൺ ചെയ്യുന്ന സമയത്ത് നന്ദി കൊടുക്കുക. നന്ദി നമ്മുടെ ഒരു സ്വഭാവമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ ആ ധനത്തെ എപ്പോഴും നമ്മുടെ മൈൻഡിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പണം കൊടുത്ത് വാങ്ങിയ ടെലിവിഷൻ, ഞാൻ പണം കൊടുത്ത് വാങ്ങിയ മൈക്രോ ഓവൻ, ഞാൻ പണം കൊടുത്ത് വാങ്ങിയ സിലിണ്ടർ, ഗ്യാസ് സിലിണ്ടർ, ഞാൻ പണം കൊടുത്ത് വാങ്ങിയ ടേബിൾ, ചെയർ, ബെഡ്, അല്ലേ? ഇങ്ങനെ ഓരോന്നിനെയും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുമ്പോൾ പണത്തിൻ്റെതായിട്ടുള്ളൊരു അവിടെ ഒരു ട്രിഗറിങ് സംഭവിക്കുകയാണ്, ശരിയല്ലേ? അപ്പൊ അങ്ങനെ തന്നെ എല്ലാ കാര്യത്തിലും നമ്മളങ്ങോട്ട് നന്ദി അർപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം 1000 കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് നന്ദി അർപ്പിക്കുവാൻ കിട്ടുന്നുണ്ടാകും. അതാണ് സമൃദ്ധിയിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുക്കളയിലേക്കൊന്ന് കയറുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നുകയാണ്. നിങ്ങളൊന്ന് ഒരു ഉദാഹരണമായിട്ട് കൂട്ടുക. ചായ കുടിക്കണമെന്നുള്ളൊരാഗ്രഹമായിട്ട് അടുക്കളയിലോട്ട് ചെല്ലുന്ന സമയത്ത് നമുക്ക് വെറുതെ വെള്ളം എടുക്കുകയോ അല്ലെങ്കിൽ പാലെടുക്കുകയോ അല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് ടീ പൗഡർ ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ ചായ ആവോ? ഇല്ല. എത്രയോ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അതൊരു ചായയായി മാറുന്നത്, അല്ലേ? നമ്മൾ അടുക്കളയിലേക്ക് ചെല്ലുന്നു, നമ്മൾ ചായ വയ്ക്കുവാനുള്ള പാൻ എടുക്കുന്നു, ആ പാനെടുത്ത് ഗ്യാസ് സ്റ്റൗവിന് മുകളിൽ വെക്കുന്നു. അപ്പോൾ ആ പാൻ വാങ്ങിയത് പണം കൊണ്ടാണ്. ആ പാൻ ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, തൊഴിലാളികളുണ്ട്, ലേബേഴ്സ് ഉണ്ട്. അവർക്ക് നന്ദി അർപ്പിച്ചുകൂടെ? പ്രത്യക്ഷമായ പരോക്ഷമായ നമ്മുടെ ജീവിതത്തിൽ അവർ ഒരു നിശ്ചിതമായിട്ടുള്ള പങ്ക് അവർ വഹിക്കുന്നില്ലേ?
ആ ഗ്യാസ് സ്റ്റൗവിന് മുകളിൽ വയ്ക്കുമ്പോൾ ഗ്യാസ് സ്റ്റൗ നമ്മളിലേക്ക് എത്തിച്ച ആളുകൾ അല്ലേ, അത് ഉണ്ടാക്കിയവർ, ഇനി അത് വാങ്ങിക്കുവാൻ നമുക്കുണ്ടായ പണം, ഇനി താഴെ ഗ്യാസ് സിലിണ്ടർ, ആ ഗ്യാസ് സിലിണ്ടർ ആ ഗ്യാസൊക്കെ നിറച്ച് സിലിണ്ടറായി ഇവിടെ വരണമെങ്കിൽ എത്ര പേര് അതിൻ്റെ പുറകിൽ അധ്വാനിക്കുന്നുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള അത് ചോറാകട്ടെ, കറികളാകട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇടാൻ പോകുന്ന ഈ ചായയാകട്ടെ, അല്ലേ, എത്രത്തോളം അത് നമ്മുടെ ജീവിതത്തെ എളുപ്പമാക്കുന്നു. അപ്പൊ എത്ര പേരുടെ അധ്വാന ഫലം കൊണ്ടാണ് നമ്മുടെ ജീവിതം അത്രയും ഈസിയായി മാറുന്നത്, അല്ലേ? ഇനി അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം ക്യാനിനകത്തായിട്ടായിരിക്കും ഓരോരുത്തരുടെയും വീട്ടിലിരിക്കുന്നത്. ഇപ്പൊ എബ്രോഡൊക്കെ ആയതുകൊണ്ട് അങ്ങനെ, നാട്ടിലാണെങ്കിൽ കിണറ്റിൽ തന്നെ നമ്മൾ കോരിയെടുക്കുന്ന വെള്ളം അങ്ങനെയും യൂസ് ചെയ്യാം. ഓക്കെ, then അതിനുശേഷം നമ്മളതിലേക്ക് പാലൊഴിക്കുന്നു. ആ പാൽ പശുവിൻ്റെ അകിടിൽ നിന്നും ക്യാനുകളിലാക്കി നമ്മുടെ കിച്ചണിലേക്ക് വരണമെങ്കിൽ എത്രയോ പേർ അതിൻ്റെ പിറകിൽ അധ്വാനിച്ചിട്ടുണ്ട്, അല്ലേ? അപ്പൊ അതിന് നന്ദി അർപ്പിച്ചൂടെ? അതിന് പിറകിൽ അധ്വാനിച്ചവരെ, അതിന് നമ്മൾ ചെലവാക്കിയിട്ടുള്ള പണത്തെ, അല്ലേ, എല്ലാത്തിനും നന്ദി അർപ്പിക്കുവാൻ കഴിയും. ഇനി അതിലേക്ക് ഇടുന്ന ടീ പൗഡർ ആകട്ടെ, കോഫി പൗഡർ ആകട്ടെ, എത്ര പേര് അധ്വാനിച്ചിട്ടാണ് അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു പാക്കറ്റായിട്ട് കോഫി പൗഡറോ ടീ പൗഡറോ നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ പഞ്ചസാരയുടെ കാര്യം, കരിമ്പിൽ നിന്നും ഈ പഞ്ചസാരയായി ക്രിസ്റ്റൽ പരുവത്തിലുള്ള ഈ ഒരു പഞ്ചസാരയായി തീരാൻ എത്ര പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷമാണ് അത് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ പിറകിൽ എത്രയോ പേര് അധ്വാനിക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് പകർന്നെടുക്കുവാനുള്ള കപ്പുൾപ്പെടെ. അങ്ങനെ നന്ദി അർപ്പിക്കുവാനാണെങ്കിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ ആയിരം ആയിരം കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി അർപ്പിക്കുവാൻ കഴിയും. അപ്പോ നമുക്ക് ആ രീതിയിൽ നന്ദി അർപ്പിക്കുവാൻ കഴിയണം. അപ്പോ പറയുവാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എഴുതുന്ന ഗ്രാറ്റിറ്റ്യൂഡ് ജേണലൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതി ഒരു 8ഓ 10ഓ കാര്യങ്ങൾ എഴുതി കഴിയുമ്പോൾ അതവിടെ തീർന്നു എന്നുള്ളതല്ല. കൃതജ്ഞത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സമ്പത്തിനെയും സമൃദ്ധിയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ വേഗം ആകർഷിക്കുവാൻ കഴിയുന്നത്. അത് നിങ്ങൾ മാക്സിമം അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആദ്യമൊക്കെ നമുക്കത് എന്താ പറയുക, പരിശ്രമിച്ചെങ്കിലേ അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കഴിയൂ, അല്ലേ? ഏത് കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഹാബിറ്റായി മാറിയിട്ടുണ്ടെങ്കിൽ ഡെയിലി അത് ചെയ്യുമ്പോൾ, അല്ലേ, ഓരോ പ്രാവശ്യവും അത് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് നമുക്കത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി അല്ലെങ്കിൽ ഒരു ഹാബിറ്റാക്കി മാറ്റുവാൻ കഴിയുന്നത്. അപ്പോൾ ഓരോന്നിനും നമുക്ക് പോസിറ്റീവായിട്ട് നന്ദി അർപ്പിക്കുവാൻ കഴിയണം. ഹെൽത്തിനെ എടുക്കുമ്പോൾ തന്നെ അവിടെ തന്നെ 100 കാര്യങ്ങൾക്ക് നന്ദി അർപ്പിക്കാൻ കഴിയും. വെൽത്തിനെ എടുക്കുമ്പോൾ അതിൽ തന്നെ 100 കാര്യങ്ങൾക്ക് നമുക്ക് നന്ദി അർപ്പിക്കുവാൻ കഴിയും. ഇനി നമ്മൾ നമ്മുടെ കിച്ചണിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നന്ദി അർപ്പിക്കാനുള്ള 1000 കാര്യങ്ങൾ അവിടെ ഉണ്ടാകും. അപ്പോൾ ഓരോ കാര്യങ്ങളും എടുക്കുമ്പോഴും കൃതജ്ഞതയോടെ, നന്ദിയോടെ അതിന് ആ ഒരു നന്ദി അർപ്പിച്ചതിന് ശേഷം മാത്രം ഉപയോഗിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഇനി ഇതെല്ലാം ചെയ്തതിന് ശേഷം തന്നെ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് നേടിയെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് ആ ആഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് നന്ദിയിലൂടെ അട്രാക്ട് ചെയ്യുവാൻ കഴിയും. അതെങ്ങനെയാണെന്നല്ലേ? ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സമ്പത്ത്, ആ സമ്പത്ത് എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് ദൈവമേ അങ്ങേറ്റം നന്ദി, അല്ലെങ്കിൽ യൂണിവേഴ്സിന് അങ്ങേറ്റം നന്ദി. വന്നുകൊണ്ടിരിക്കുക, അതായത് പ്രസന്റ് കണ്ടിന്യൂസ് അല്ലേ? അതെവിടെ നിന്നോ യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, നമ്മളും ഇവിടെ നിന്ന് യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ടുപേരും മീറ്റ് ചെയ്യുന്ന ആ ഒരു സമയം, അതായത് ഫ്രീക്വൻസി ലെവൽ കറക്റ്റ് ആവുമ്പോൾ നമുക്ക് ആ പണം നമ്മുടെ കയ്യിലേക്ക് എത്തിയിരിക്കും, ആ ധനം നമ്മുടെ കയ്യിലേക്ക് എത്തിയിരിക്കും. ഇനി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഹെൽത്ത് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു പാർട്ട്ണർ എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ബന്ധങ്ങൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടുന്നതിന്, ദാനമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഞാൻ ആഗ്രഹിച്ച ആ ഒരു ജോലി എൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് അങ്ങേയറ്റം നന്ദി. ഞാൻ എഴുതാൻ ആഗ്രഹിക്കുന്ന എക്സാം പാസ്സാകുന്നതിന് അങ്ങേയറ്റം നന്ദി. ഇപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ പറയാൻ കാര്യം, ഓരോരുത്തർക്കും ആഗ്രഹങ്ങൾ ഡിഫറെൻ്റ് ആണ് അല്ലേ? ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ആഗ്രഹങ്ങളാണ്. അപ്പം എല്ലാവരെയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഈ രീതിയിൽ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് അല്ലേ, അത് ഫ്യൂച്ചറിൽ നിലനിർത്താതെ നമ്മളിലേക്ക് അത് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു മെൻറ്റാലിറ്റിയോടുകൂടി നമുക്ക് ആ വസ്തുക്കൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് നന്ദി അർപ്പിക്കുവാൻ കഴിയണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉള്ളതിന് നന്ദി അർപ്പിക്കുന്നു, അതോടൊപ്പം തന്നെ വേണ്ട കാര്യങ്ങൾക്ക് അത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ നന്ദി അർപ്പിക്കുന്നു. അപ്പം ഇവിടെയാണ് കൃതജ്ഞത എന്ന് പറയുന്ന ഒരു ഫുൾഫിൽമെൻറ്റിലൂടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നത്. പലരും അത് രാവിലെയുള്ളൊരു ആക്ടിവിറ്റി ആയിട്ട് മാത്രമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾക്ക് നന്ദി അർപ്പിച്ചതിന് ശേഷം കഴിഞ്ഞു എന്നുള്ളതല്ല. കൃതജ്ഞത എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സമ്പത്തിനെയും സമൃദ്ധിയെയൊക്കെ അട്രാക്റ്റ് ചെയ്യുവാനായിട്ട് കഴിയുന്നത്. അപ്പം ആ ഒരു നിങ്ങളുടെ ഉള്ളിലുള്ള തെറ്റിദ്ധാരണകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നന്ദി ഏത് രീതിയിൽ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിലും ഫീഡ്ബാക്കുകൾ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പോൾ okay friends, thank you so much. God bless you all. Good night.